തമിഴക വെട്രിക്കഴകം രാഷ്ട്രീയ പാർട്ടിയുടെ പതാക കഴിഞ്ഞ ദിവസമാണ് tamil സൂപ്പർ താരം vijay അവതരിപ്പിച്ചത്. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പതാകയാണ് vijay തന്റെ പാർട്ടിക്കായി അവതരിപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് ചെന്നൈയിൽ vijay പതാക അവതരിപ്പിച്ചത്. പതാകയെക്കുറിച്ച് vijay ഇന്ന് അണികളോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ജനാധിപത്യം, മതേതരത്വം, സാമൂഹ്യനീതി എന്നിവയിൽ ഉറച്ചു നിൽക്കണമെന്നും ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുണ്ടെന്നും vijay വ്യക്തമാക്കി. മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും സമത്വത്തിനുമായി തമിഴക വെട്രിക്കഴകം നിലകൊള്ളും. tamil ഭാഷയ്ക്കായി ജീവൻ ബലി നൽകിയവരുടെ പോരാട്ടം തുടരുമെന്നും vijay വിശദമാക്കി. പാർട്ടി രൂപീകരിച്ച ശേഷം ആദ്യ രാഷ്ട്രീയ ചടങ്ങിലാണ് പതാക പുറത്തിറക്കിയത്. അതേസമയം tamil സിനിമാ ലോകത്തെ പലരും വിജയ്ക്ക് ആശംസ നേരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട വ്യക്തി സംവിധായകൻ ലോകേഷ് കനകരാജാണ്. ആശംസകൾ vijay അണ്ണ എന്നാണ് വിജയെ ടാഗ് ചെയ്തുകൊണ്ട് ലോകേഷ് പോസ്റ്റർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്ററും ലോകേഷ് പങ്കുവച്ചിട്ടുണ്ട്. ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കവുമായി ചേർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി vijay നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ കാലക്രമേണ പാർട്ടി രൂപീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഇടനീളം ആൾബലമുള്ള സംഘടനയാണ് vijay ആരാധക സംഘമായ vijay മക്കൾ ഇയക്കം. തമിഴ്നാട്ടിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലെയും vijay മക്കൾ ഇയക്കം ഭാരവാഹികളുമായി കഴിഞ്ഞ വർഷം ചെന്നൈയിൽ vijay കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ വരുന്ന സെപ്റ്റംബർ അവസാനം വിജയുടെ പാർട്ടിയുടെ ഔദ്യോഗിക സമ്മേളനം നടക്കും. വിക്രവാണ്ടിയിൽ ആയിരിക്കും സമ്മേളനം നടക്കുക. സെപ്റ്റംബർ 5-ന് റിലീസിനൊരുങ്ങുന്ന the got എന്ന ചിത്രത്തിന് ശേഷം ഒരു ചിത്രവും കൂടി ചെയ്ത് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക എന്നതാണ് ദളപതിയുടെ പദ്ധതി. 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വിജയുടെ ലക്ഷ്യം.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.